കൊച്ചിയിൽ 14-കാരൻ മരിച്ച നിലയിൽ. കപ്രശ്ശേരി സ്വദേശി ആഗ്നൽ ജേമിയാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഓൺലൈൻ ഗെയിമിലെ തോൽവിയാണ് കുട്ടിയെ മരണത്തിലേക്ക് നയിച്ചതെന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഫാനിൽ തൂങ്ങിയ നിലയിലായിരുന്നു കുട്ടിയുടെ മൃതദേഹം. ചെങ്ങമ്മനാട് കപ്രശ്ശേരി വടക്കുംചേരി വീട്ടിൽ ജേമിയുടെ മകൻ ആഗ്നലാണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് സ്കൂളിൽ നിന്ന് വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് മുറിയിലേക്ക് പോയ ശേഷമാണ് സംഭവമുണ്ടായത്. വാതിൽ തുറക്കാതായതോടെ ചവിട്ടി തുറക്കുകയായിരുന്നു. മുറി തുറന്നപ്പോഴാണ് കുട്ടിയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. നെടുമ്പാശ്ശേരി പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്തു. വൈകിട്ട് 4 മണിക്ക് കപ്രശ്ശേരി ലിറ്റിൽ ഫ്ലവർ പള്ളി സെമിത്തേരിയിൽ സംസ്കാരം നടത്തി.